മലയാളത്തിൽ ഒരു HD ചാനലാണ് നമുക്ക് കാണാൻ പറ്റുന്ന ചാനൽ ഉണ്ടായിരുന്നത്. ഇന്നലെ മുതൽ മറ്റൊരു ചാനലും കൂടി HDയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിലെ രണ്ട് HD channel കാണാൻ പറ്റും. അത് രണ്ടും C ബാൻഡിൽ തന്നെയാണ് കിട്ടുന്നത്. രണ്ടാമതായിട്ട് വന്നിരിക്കുന്ന HD channel ദൂരദർശന്റെ DD മലയാളമാണ്. അതാണ് HDയിലേക്ക് വന്നിട്ടുള്ളത്. അത് C ബാൻഡിലാണ് വന്നിരിക്കുന്നത്. DDയുടെ ചാനലുകളെല്ലാം KU ബാൻഡിലുമുണ്ട്, C ബാൻഡിലുമുണ്ട്. വഴുകാതെ നമുക്ക് അത് KU ബാൻഡിലും കിട്ടുന്നതാണ്. അപ്പം നിലവിൽ C band Satellite ഉപയോഗിക്കുന്ന ആളുകൾ, അതായത് 93 ഡിഗ്രി ഉപയോഗിക്കുന്ന ആളുകൾ ട്യൂൺ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. വഴുകാതെ തന്നെ നമുക്ക് അത് KU ബാൻഡിലും വരും. ഇപ്പോൾ DD മലയാളത്തിന്റെ C ബാൻഡിൽ കിട്ടുന്ന ഫ്രീക്വൻസിയാണ് പറയുന്നത്. 4009 ഹൊറിസോണ്ട് 2900. ഇതാണ് DD മലയാളത്തിന്റെ HDന്റെ ഫ്രീക്വൻസി. അപ്പോൾ C ബാൻഡിൽ നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന നിലവിലെ രണ്ട് HD ചാനലാണ്. അല്ലാതെ വേറെയും മലയാളം HD ചാനലുകളുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന രണ്ട് HD ചാനലേ ഉള്ളൂ. അത് ഒന്ന് ദൂരദർശനം, ഒന്ന് മഴവിൽ മനോരമയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.